ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ള ലൈക്ക ഫർണിച്ചർ പുതിയതായിട്ടുള്ള ചെയറുകളും അതുപോലെ ഡൈനിങ് ടേബിളുകളും അതുപോലെ തന്നെ കിടിലൻ മോഡൽ കട്ടിലുകൾ എത്തിയിട്ടുണ്ട്. അത് നമ്മൾ കിടിലൻ ഓഫർ ബേസിലാണ് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് വന്നോളൂ. അതുപോലെ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും 10 വർഷം വാറന്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാതും പക്ക അടിപൊളി സാധനമാണ്. അതുപോലെ നമ്മളത് വുഡ് വരുന്ന മോഡൽ അക്കേഷ്യയിലും അതുപോലെ ഫോറസ്റ്റ് മഹാഗണിയിലും അതുപോലെ ഫോറസ്റ്റ് തേക്കിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ കിടിലൻ മോഡൽ നിങ്ങൾ നോക്കൂ, വ്യത്യസ്തമായ പല പല മോഡലുകളൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ കുഷൻ വെച്ചിട്ടാണെങ്കിൽ കുഷൻ വെച്ചിട്ട് ചെയ്ത് തരും. ആ എല്ലാ രീതിയിലും നമുക്ക് ചെയ്ത് തരുന്നതാണ്. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ നിങ്ങൾ കട്ടിലൊക്കെ നോക്കി, നല്ല കിടിലൻ മോഡൽ കട്ടിലാണ്. 10 വർഷം വരെ നല്ല ക്വാളിറ്റിയുള്ള കട്ടിലാണ്. കാണാൻ മനസ്സിലാവുമല്ലോ. അതുപോലെ തന്നെ ലൈക്ക ഫർണിച്ചർ വാങ്ങണം, മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാവും. അതുകൊണ്ട് സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ ബെഡ്റൂം സെറ്റായാലും അതുപോലെ നിങ്ങൾ വേറെ മോഡലൊക്കെ നോക്കി നിങ്ങൾ അതുപോലെ ബോർഡ് വരുന്ന ബെഡ്റൂം സെറ്റായാലും അതുപോലെ ഡൈനിങ് ടേബിൾ ആയാലും അതുപോലെ തന്നെ സോഫ സെറ്റായാലും എല്ലാം നമ്മൾ കസ്റ്റമൈസ്ഡായി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടം അനുസരിച്ച് ഫോട്ടോ ആയിട്ടൊന്ന് അയച്ചു തന്നാൽ നമ്മൾ അതുപോലെ ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ അലമാരയൊക്കെ നോക്കി, ബോർഡ് വരുന്ന അലമാര, ഇത് പുതുതായി വന്നിട്ടുള്ള മോഡലാണ്. 3 ഡോർ അലമാര. ഇത് കണ്ടാൽ മനസ്സിലാവും, കാണാൻ നല്ല അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഡിസൈനിങ് ഒക്കെ കുറച്ച് ഡിസൈനിങ് ഇപ്പോൾ അതല്ല ട്രെൻഡ്. കുറച്ച് ഡിസൈനിങ് കാണുമ്പോൾ തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ലുക്ക്. അതുപോലെ നല്ല സ്പേസ് വരുന്നൊരു മോഡൽ കൂടിയാണ്. ലോക്കർ അങ്ങനെയുള്ള നല്ല സ്പേസുകളൊക്കെ വരുന്നൊരു മോഡലാണ്. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ കോൺടാക്ട് നമ്പർ വരുന്നത് 8891081188. അതുപോലെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യം അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടാകും. നിങ്ങൾക്ക് സുഖമായ ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ലൈക്ക് ഓഫറുള്ളൂ. ഇതുപോലത്തെ കിടിലൻ ഫർണിച്ചറുകൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിച്ചാണ്ട് നല്ല കിടിലൻ ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങാം. പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ ആകുമ്പോൾ ക്യാഷ് ലാഭിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.